ഇതാട്ടാ ധാരാവി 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 പറഞ്ഞ സ്ഥലം ഇതാട്ടാ.
ആ മട്ടനെ ഇതൊക്കെ ഒന്ന് കാട്ടി കൊടുത്ത് ഇവിടുത്തെ.
അത് ഇപ്പൊ നേരെ ചെന്നോ, ഇവിടെ വണ്ടി നിർത്താൻ പറ്റണില്ല, ഇവരെ കാണിച്ചു കൊടുക്കായിരുന്നു. ഇതാണ് ധാരാവി പറഞ്ഞ സ്ഥലം. നിങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടാൽ മതിയല്ലേ. ഇപ്പൊ ഞങ്ങൾ പണി കഴിഞ്ഞ് വരികയാണ് അല്ലേ. ഞങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും വിട്ട് കാണിച്ചു തരണ്ടേ. നിങ്ങൾ പോകാറ വേഗം, ഞങ്ങൾ ധാരാവി കാണിച്ചു കൊടുക്കുകയാണ്. നമ്മളെ കൊച്ചിയാനിപ്പം പറഞ്ഞിട്ടുണ്ടേ ധാരാവി ധാരാവി കേട്ടിട്ടുണ്ടോന്ന് വെച്ച്. ധാരാവി ധാരാവി എനിക്ക് ഇതാടാന്ന് പറഞ്ഞു. ഏത് തലമത്തെ മുടി. ഇതാണ് ധാരാവി,
രാജു,
ഇതാണ് ധാരാവി ഇട്ട മക്കളെ. ധാരാവി കണ്ടില്ല ധാരാവി കണ്ടില്ല എന്ന് പറയരുത്. ധാരാവി എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. ലോകത്തിന്റെ ചരിത്രം കുറിച്ചാൽ കൊച്ചനീപ്പയുടെ ധാരാവിയാണ്. നമ്മുടെ കൊച്ചനീപ്പ ലോകത്തോട് വിട പറഞ്ഞ മഹാനാണ്. ആ മനുഷ്യനാണെന്ന് ധാരാവി എന്ന ഇതാ പോലീസുകാരെ വണ്ടിയാ. ധാരാവി ധാരാവി എന്ന് പറയുന്ന സ്ഥലം കണ്ടില്ല എന്ന് പറയേണ്ട നല്ല ഇതാണ് സ്ഥലം. ഇവിടൊക്കെ വന്ന് എടുത്തു കൊടുക്കണം. സമയം കിട്ടാൻ നമ്മൾ ഈ രാവിലെ തെങ്ങ് പോയി കയറും, എന്നിട്ട് വെയിൽ കൊണ്ടിട്ട് ആ ക്ഷീണം കൊണ്ട് വന്നിട്ട് എന്തെങ്കിലും വന്ന് ഭക്ഷണം കഴിച്ചിട്ട്
ആ സൈഡിലേക്ക് ഒന്ന് കാട്ടി കൊടുക്ക.
2 മണിക്കൂർ ഒന്ന് കിടന്ന് ഉറങ്ങും. ഇതാണ് പൊന്നാര മക്കളെ ധാരാവി ധാരാവി കണ്ടില്ലെന്ന്. ഓക്കെ കേട്ടോ, ധാരാവി ധാരാവി. ഇവിടുന്ന് ഒരു പാട്ടുണ്ട്, കര കാണാൻ കടലിന്റെ മീതേ മുഹപ്പു കുതിരി പറന്നു ആകാശത്തമ്പിളി പോലെ നിലം തള്ളി നീളം പാടിവാ തയ്യക്കൊക്കെ തയ്യക്കൊക്കെ തൈ തൈ തൈ. അത് ഇതാട്ടാ ഈ സ്ഥലം. ഞാൻ കാണിച്ചു നോക്കട്ടെ, സീനൽ ചാലോ റബ്ബേ. ഇതാണ് ധാരാവി. ധാരാവി കണ്ടില്ല എന്ന് പറയണ്ടട്ടാ പൊന്നാര മക്കളെ. ധാരാവി പറഞ്ഞ സ്ഥലം ഇതാണ്. ലൈക്ക് ചെയ്യുക. എനിക്കും സംസുകാക്കും 4 ലൈക്ക് ഇട്ടുണ്ട്. രണ്ടെണ്ണം സംസുകാക്കും രണ്ടെണ്ണം എനിക്കും. അത് മതി, ഉള്ളതായിട്ട് ഓണം പോലെ കഴിക്കാനാ പറഞ്ഞിക്കണേ. ആ സീനൽ ചാലായി. സംസുഖ ഇത് പിടിക്കുന്നു, ഇത് പിടിക്ക്. 3 മിനിറ്റ് ആയാ നോക്കാണി കട്ടായി കളിട്ടാ. 3 മിനിറ്റിനുള്ളിൽ കട്ടായി കളി. കട്ടാക്കി വീണ്ടും എടുത്തു കൊടുക്കാം നമുക്ക്. രണ്ടാമത്തെ വിട്ടു കൊടുക്കാം. ഇല്ല കട്ടായിട്ടില്ല.
താളിടണം എൻ പാപമല്ല
എൻ പാവം ഞാൻ കട്ടായി. അത് അതിന്റെ സമയമായി നോക്കി, അതിന്റെ അപ്പുറം കടന്നാ പോയി. 3 മിനിറ്റിനുള്ളിൽ
പകൽ
അത് നോക്കിയത് കേട്ടാ.
ആയിട്ടില്ല.
ധാരാവി കേട്ടാ, നല്ല പോലെ കാണിച്ചു.
ധാരാവി ധാരാവി.
നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ മോളൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് കാട്ടിക്കൂട്ടി വീഡിയോ എടുത്തു കൊടുക്കുമ്പോ നല്ല വിട്ടുതരാം.
ഞാൻ എടുത്തു വന്നല്ലേ, എടുത്തുകൊണ്ട് വരല്ലേ.
ഇല്ല, നിങ്ങളെടുത്ത വീഡിയോ ഞങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം. കാരണം നിങ്ങൾ അങ്ങനെയല്ലല്ലോ എടുക്കല്.
ആ
ഒരാൾ കാണണ്ട.
ആ നീ തന്നെ എടുത്തോ അത്.
എന്താ നമ്മളോട് എടുക്കുക വർത്തമാനം പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങൾ എടുത്ത വീഡിയോ നിങ്ങൾക്ക് ഞാൻ വിട്ടുതരാം. ഏയ് ആൾക്കാർ ഇഷ്ടപ്പെടണമെന്നോ. നമുക്ക് ലൈക്ക് കിട്ടുന്നുണ്ടല്ലോ. ലൈക്ക് 4 5 കിട്ടുന്നുണ്ട്. ഇതൊക്കെ ധാരാവി പെട്ടാട്ടാ.
എന്തൊരു ഭാഗ്യം കൊണ്ട് 5 ലൈക്ക്. നമുക്ക് എന്റെ കാലൊക്കെ കാണിച്ച് നിങ്ങൾ വീഡിയോ എടുക്കാൻ അങ്ങനെ ലൈക്ക് കിട്ടിയാ കിട്ടട്ടെ. കാരണം നമ്മൾ തെങ്ങ് കയറുന്ന കാലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ലൈക്ക് കിട്ടണില്ല, ആൾക്കാർ തരുന്നില്ല. 10 എണ്ണം തരണേ. അത് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ നിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ചു തരാം. ഞങ്ങൾക്ക് ലൈക്കും ഇല്ല, സബ്സ്ക്രൈബും ഇല്ല. ഞങ്ങൾ തെങ്ങ് കയറുന്ന കാലൊക്കെ കാണിച്ചു തരാം. എന്നാലേ ലൈക്ക് കിട്ടുമോ നോക്കട്ടെ. ഇത് ധാരാവേട്ട പൊന്നാളെ മക്കളെ, തെങ്ങ് കയറി വന്ന് വരും. നല്ല അടങ്ങറ് പിടിച്ച പണിയായിരുന്നു. അല്ലാ, നല്ല പാട്ട് പഠിക്കണമെന്ന് സംസുക്ക. ഏതെങ്കിലും നല്ല പാട്ട് പാടിയെന്ന് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് സംസുക്ക, നല്ല പാട്ട് പാടുന്ന
പാട്ട് പാട്ട്
പാടുന്ന നല്ലൊരു പാട്ട് കേൾക്കും. പക്ഷേ അപ്പൊ സമയം പോയിക്കൊണ്ടിരിക്കണേ.
ഈ സ്ഥലം കാട്ടി കൊടുക്ക്. പാട്ടിന് നമുക്ക് വേറെ ഒരു ഇതെടുക്കാം.
സ്ഥലം കാട്ടി കൊടുക്കണ്ടേ. ഇതേതാ സ്ഥലം? ഇത് സൈന് സൈന്
സയൻ സയൻ
സൈൻ പറഞ്ഞാ ദാദറ വൈക്കുള്ളാട്ടാ. പടപ്പ് പടപ്പോടെ പിരിശത്തിൽ നിന്നോളിൻ അന്യോന്യ കാരുണ്യം കണ്ടോളി അന്യോനം പോലാലേ എന്തോളൈ വഴി പോലെ മണിവാരൻ എന്തോരെ നെടുജാരൻ.
തിരുശത്തിൽ വന്നോളി പടച്ചോന്റെ കാരുണ്യം അത് കണ്ടോളി.
പറ പടപ്പ് പടപ്പോ.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മൃഗം ഉണ്ടാക്കി നേരെ
നമുക്ക് നല്ല എപ്പോ ഉസ്താദ് നമുക്ക് സമയം കിട്ടുമ്പോഴേ സംസുക്ക, നമ്മളെ മക്കൾ വരണ്ടേ, ക്രിസ്മസിന് മക്കൾ വരണ്ടേ, ടിക്കറ്റ് കിട്ടിയെന്ന് കുട്ടികളെ കൂടുതൽ ഇവിടെ നല്ല നല്ല സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും.
ഒരു ദിവസം പാട്ട് മാത്രമായിട്ട് ഇട്ട് കൊടുക്കാം. പടപ്പ് പടപ്പോടെ പുരുഷത്തിൽ നിന്നോളി പടച്ചെന്ന്
റെഡിമേഡ് ചെരുപ്പ്, എല്ലാ സാധനം എല്ലാതും നിങ്ങൾക്ക് വില കുറവിനുള്ള എല്ലാ സാധനവും നിങ്ങൾക്ക് ഹോൾസെയിലിന്റെ കച്ചവടം വല്ലതും ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കടകളൊക്കെ ഞാൻ അവിടെ കടക്കാരായിട്ട് സംസാരിച്ചിട്ട് അതൊക്കെ ലൈവായി സംസാരിച്ച് നിങ്ങൾക്ക് വിട്ടുതരാം. ഓരോ കടക്കാരെ നമ്പർ ഞങ്ങൾക്ക് വിട്ടുതരും. നിങ്ങൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഹോൾസെയിൽ വില ഒരു തവണ വന്നാൽ മതി. പിന്നെ അവർ നിങ്ങൾക്ക് ഇതിൽ ട്രാൻസ്പോർട്ടിൽ കയറ്റി തരും. ഈ മാനിനെ കൊണ്ട് അങ്ങനെ നിങ്ങൾക്കൊരു ഗുണം ഉണ്ടാവട്ടെ. അങ്ങനെ ഒരു 10 ഉറുപ്പ്യ നിങ്ങൾ കിട്ടുമ്പോൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. എനിക്കും സംസുഖക്കും വേണ്ടിയിട്ട് കയ്യിനും കാലിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗം തരാതെ ദീർഘായുസ് തരാൻ നിങ്ങളെ ദുആ കിട്ടിയാൽ മതി. വേറൊന്നും വേണ്ട. അല്ലാതെ നിങ്ങളെ ഒരു ഉറുപ്പ്യ ഞങ്ങൾക്ക് വേണ്ടട്ടാ. നിങ്ങളെ പൈസ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കണവരല്ല. അസ്സലാമു അലൈക്കും. മാട്ടുങ്ങ നമ്മളിപ്പോ ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെ പോണത്.
ആ
ഇതിപ്പോ നമ്മൾ മൂന്നാമത്തെ ഭാഗം പേര് എത്ര ഭാഗം കാണുന്നുള്ള അറിയില്ല. ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗമൊക്കെ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. മാട്ടുങ്ങന്ന് വരുന്നതും പോണതും അവരൊന്നും അത് കാണൂലെന്നും. ഇവരിപ്പോ ഇടയിലൊക്കെ ഏതെങ്കിലും ഒന്ന് കാണും. പിന്നെ ഇവര് നമ്മളെന്താ പറഞ്ഞതെന്ന് പോലും അവർക്ക് അറിയില്ല. അതാ ഉണ്ടാവുക. ഇതൊക്കെ മാട്ടുങ്ങന്ന് വരുന്ന മോളിത്തെ ബ്രിഡ്ജ്. എന്റെ വണ്ടി വലിക്കണില്ല കണ്ടില്ലേ? എന്റെ വണ്ടി ലോഡ് കൂടുതലാ.
അമ്പിയിലെ വാസിനെ
ആപ്പ വണ്ടിക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്.
വായ കുത്തുമൊലി
അള്ളാ, BST bus വരുന്നുണ്ട്. വണ്ടി സൈഡാക്കി കൊടുക്കണ അല്ലാ. BST bus വരും, BST bus വരും.
റബ്ബുവായ കുത്തുപൊളി ശീതല വിറളിയല്ലാ.
വണ്ടി ലോഡും വണ്ടി അങ്ങനെ കയറ്റം വരിക്കണിച്ച അതാണ്.
അമ്മൻ തൗഫീഖിൽ മൂത്തവർ അലറമോത്തുദീത്തവർ മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ ഒന്ന് കറാമത്തേകിയേ ഹൈറായ ദീനെ പോറ്റിയേ ചോദ്യങ്ങൾ മാറ്റിയേ മണ്ണു റളിയല്ലാഹ്.
ഓർക്കണ പാടി. എന്റെ മൂത്താപ്പട മോന്റെ കുട്ടി ഈ പാട്ട് പാടിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയണ്ടേ, മക്കള് വരണ്ട കേട്ടോ ക്രിസ്മസിന്. നല്ല വില കുറവിനുള്ള കടകളും ഷോപ്പുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു. നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ ആഗ്രഹിച്ച ഞങ്ങളെ കൂടെ വന്നാൽ ഞങ്ങള് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലത്തെ പേരൊക്കെ പറഞ്ഞു തരണ്ട്. നിങ്ങൾ നമ്പർ ചോദിക്കല്ലേ പടച്ചോനെ വിചാരിച്ചിട്ട്. കാരണം ഞങ്ങൾക്ക് ഇവിടെ അല്ലെങ്കിൽ തന്നെ പലയിടത്തും ഫോൺ കോള് വരിക. നിങ്ങളെ ഫോൺ കോള് വരുമ്പോൾ ഞങ്ങൾക്ക് പേടിയാ. എന്താ അറിയോ, ഞങ്ങൾ വിചാരിക്കണം എന്താ വെച്ചാൽ വല്ല ഓഫീസർമാരെ വിളിക്കുക വെച്ചിട്ടാണ്. സ്ഥിരമായിട്ട് ഒരു സ്ഥലത്തേക്ക് പണിക്ക് പോകാൻ പറ്റണില്ല, പലയിടത്തും തെങ്ങ് കോൺട്രാക്ട് എടുത്ത കാരണം. അപ്പൊ നിങ്ങൾ ഞങ്ങളെ നമ്പറൊന്നും ആവശ്യപ്പെടണ്ട. നിങ്ങളെ നമ്പർ നിങ്ങൾ കമന്റിൽ എഴുതിക്കോളി. ഞങ്ങളോട് വരാം, മാനുവോ സംസുവോ ഈ നമ്പർ ഒന്ന് വിളിക്കിട്ടാന്ന് പറഞ്ഞാൽ ഞങ്ങളാ നമ്പർ വിളിക്കും. അല്ല ഞങ്ങളെ നമ്പർ അതിൽ കൊടുത്താല് അല്ലെങ്കിൽ തന്നെ പലയിടത്തും കോള് വരുന്നുണ്ട്. കാരണം ഞങ്ങൾക്കിപ്പോ കോഴിക്കോട്ട് നിന്ന് ഞങ്ങൾക്ക് ഭയങ്കര സ്വീകരണം ഉണ്ട്. എന്താ തങ്ങൾ, ആ തങ്ങളുടെ പേര് മുത്തുക്കോയ ഇല്ല, ആ മുത്തുക്കോയ തങ്ങള് മൂപ്പരാര് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്.
തങ്ങളുടെ പേര്
അതുപോലെ ഗുരുവായൂരിന്ന് വിളിച്ചിട്ടുണ്ട്. ഇതാ ഞങ്ങള് ഞാനും സംസുക്കൊക്കെ ഒക്കെപ്പാടെ കൂടി പോകൂട്ടാ.
കാറാമത്തേകിയേ ഹൈറായ ദീനെ പോറ്റിയേ
ഇയാള് വർത്താനം പറഞ്ഞ കിരികിരിന്ന് പറയാ
ശാക്കി പോറ്റിയേ
കണ്ടില്ലേ? അതൊരു ഗൾഫ് പോലെ, ഗൾഫ് പോലെ ഉണ്ടാ ഇയാള് പാട്ട് കിരി ഇല്ലാത്തൊരു ഇടങ്ങറ്.
മക്കാബിലെ. അപ്പൊ ഇത് ധാരാവി കഴിഞ്ഞ് സയം കഴിഞ്ഞ് മാട്ടുങ്കെത്തി.
ഇത് കൂറാവിയാണ് ഓടുന്ന് പറഞ്ഞതിന്റെ ഇടയിൽ ഇട്ടിട്ട് കൊളാക്കാൻ മതി. ഇതൊരു ഗൾഫ് അതേ. എനിക്ക് ഓരോ തെങ്ങ് കയറുമ്പോൾ വീഡിയോ എടുത്തും കൊണ്ടേ ഇരിക്കണം. എൻ്റെ സ്വഭാവം അതാണ്. അത് യൂട്യൂബിൽ വന്ന് യൂട്യൂബ് ഉണ്ടായതിൻ്റെ പേരിലല്ല കേട്ടാ, അത് ഞാൻ പറയുന്നുണ്ട്. യൂട്യൂബ് ഉണ്ടായതിൻ്റെ പേരിലല്ല, യൂട്യൂബ് വരുന്നതായിട്ട് മുന്നേ തന്നെ മാനു ഫ്രണ്ട്സ് എന്ന ഗ്രൂപ്പിൽ ഒരു നാല് വീഡിയോ, 3 വീഡിയോ, 5 വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് വിടണതാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട അപ്പോൾ യൂട്യൂബ് തുടങ്ങി. യൂട്യൂബ് തുടങ്ങാണ്ട് മുന്നേ തന്നെ ഞാൻ വിട്ടുകൊണ്ടിരിക്കുന്നത് ഇവരൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇനി നീട്ടി പോകണില്ല. തങ്ങൾ പാപ്പാൻ്റെ ഭാഗം എന്താ 3 മിനിറ്റിനുള്ളിൽ കട്ടാക്കണം, അല്ലെങ്കിൽ വലിയ വീഡിയോ ആയി കഴിഞ്ഞാൽ പിന്നെ അത് ഷോർട്ട് കട്ട് വീഡിയോ ആവില്ല. അപ്പോൾ ഞാൻ റാണി പാർക്കിൽ ഒരുപാട് കൊല്ലമായി, അല്ല 2 കൊല്ലം, ഒരു കൊല്ലം 1.5 കൊല്ലം മുന്നേ മറവഞ്ചേരിയിൽ എൻ്റെ വേണ്ടപ്പെട്ട ഒരാളെ മോനിക്ക് ഇതേമാതിരി 2 കിഡ്നി പോയിട്ട് അങ്ങനെ എന്തോ ആയിട്ട് 50-40 ലക്ഷം ഉറുപ്പ്യ വേണം. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അവിടെ എല്ലാ പള്ളിക്കലെ കമ്മിറ്റിക്കാരും എല്ലാ മനുഷ്യന്മാരും, ജാതി മതം എന്നല്ല, എല്ലാ ആൾക്കാരും ആ പാവത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തർ 5000, 10,000, 20,000, 40,000, 50,000, 60,000 ഒക്കെ സംഭാവന കൊടുക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും എനിക്കും വിളിച്ചിട്ടായിരുന്നു, മാനിജും എന്നെക്കൊണ്ട് എൻ്റെ വേണ്ടപ്പെട്ട എല്ലാവർക്കും വേഗം ഷോർട്ട് കട്ടാണ്, വേണ്ടപ്പെട്ട എല്ലാവർക്കും വിട്ടുകൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാവർക്കും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ എല്ലാ സ്നേഹിതന്മാർക്കും വിട്ടുകൊടുത്ത് അവരൊക്കെ സംഭാവന കൊടുക്കുന്നുണ്ട്. അവർക്ക് സംഭാവന കൊടുത്തതിൻ്റെ ലിങ്ക് അടക്കം എനിക്ക് വിട്ടെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് ലിങ്ക് വിടണം, എന്നാലാണ് എനിക്കൊന്ന് നിങ്ങൾക്കും വേണ്ടി പ്രത്യേകിച്ച് എൻ്റെ മനസ്സുകൊണ്ട് ദുആ ചെയ്യാനായിരുന്നു. അങ്ങനെ ഞാൻ തങ്ങൾപ്പാപ്പാൻ്റെ യാർത്തിങ്ങ പോയി. തങ്ങൾപ്പാപ്പാൻ്റെ യാർത്തിങ്ങ പോയിട്ട് അവിടെ പോയിട്ട് ഞാൻ സിയാർ ഏത് ഈ പരുന്ത് വട്ടം വീശുന്നുണ്ടല്ലോ, അവിടെ പോയിട്ട് ഞാൻ യാർത്തിങ്ങ പോയാൽ പതുക്കൊന്നും ഞാൻ സംസാരിക്കലില്ല. പതുക്കെ സംസാരിച്ചിട്ട് പോരുന്ന പരിപാടി ഇന്നെ കിട്ടൂല. ഞാൻ ഉറക്കനെ പറഞ്ഞ ഒരാളാണ്. അങ്ങനെ തങ്ങൾപ്പാപ്പൻ്റെ അവിടെ പോയിട്ട് തങ്ങൾപ്പാപ്പ ഓനിക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്തിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്നുള്ള ആ 40 ലക്ഷം പൊന്നു മോനിക്ക് വേണ്ടി. ഉസ്താദാണ്, ഓൻ്റെ പേരെന്താ ഉസ്താദാണ്, നമ്മളെ കുഞ്ഞു ആ ആളെ പേര് ഞാൻ പറഞ്ഞു ഞാൻ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അങ്ങനെ അവിടെ തന്നെ ഞാൻ സിയാർത്ത് ചെയ്ത് ഉറക്കനെ ദുആ ചെയ്ത്. കാരണം ഞാൻ അവിടെ തെങ്ങ് കയറാൻ വന്നതല്ലേ. അവിടെ തങ്ങൾ പാപ്പ ഞാൻ തെങ്ങ് കയറാൻ വന്ന എന്തെങ്കിലും ശബ്ദം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുന്ന തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെയുള്ള ആളടക്കം എന്താണ് യാറം മൂടുക. അതൊക്കെ ചെയ്ത് അതിൻ്റെ വീഡിയോസ് എൻ്റെ ഇതിൽ കിടക്കുന്നുണ്ട്, ലിങ്കിൽ ഇതിൻ്റെ യൂട്യൂബിൽ കാണാൻ നിങ്ങൾക്ക്. ആ മനുഷ്യനക്ക് സാറില്ല പടച്ചോൻ്റെ അക്ക് അള്ളാൻ്റെ അക്ക് ബർക്കത്ത് കൊണ്ട് ആ 40 ലക്ഷത്തിൻ്റെ മീതെ അയാൾക്ക് ആ കുട്ടിക്ക് പൈസയും കിട്ടി. മോൻ്റെ കിട്ടിൻ്റെ അസുഖം എന്തോ ഒരു അസുഖം പിടിപെട്ടിട്ട്. അപ്പോൾ ആ യാർത്തിങ്ങൾക്ക് ഞാൻ പോകുന്നതാണ് പറഞ്ഞത്. നല്ല പോലീസാക്കട്ടെ രണ്ട് പൈതലിൻ്റെ യാറാണ്. അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു അതിൻ്റെയൊക്കെ സംഭവം ചരിത്രങ്ങൾ അതിലുണ്ട്. ഞാൻ രണ്ടാമതായി ഇന്ന് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് ഞാൻ പക്ഷേ നിങ്ങളാരും പൈസ ഇനി കൊടുക്കരുതിട്ടാ. ആ വീഡിയോ വായ വിട്ടുതരാൻ ഞാനും പൈസ കൊടുക്കണ്ട, അല്ലെങ്കിൽ എന്നെ ചീത്തറിപ്പ് എല്ലാവരും എന്തിനപ്പം ഞാൻ വിട്ടെന്ന്. കാരണം ഞാൻ ആ ദുആ ചെയ്യണതും അവിടെ പോലീസപ്പെട്ട തങ്ങൾ ആ പൊന്നു മോനക്ക് പൈസയും കാര്യങ്ങളൊക്കെ പൊന്നു മോൻ്റെ എല്ലാ അസുഖങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുത്ത്. പിന്നെ ആ പോലീസാക്കപ്പെട്ട തങ്ങൾ പാപ്പാൻ്റെ യാർത്തിങ്ങൾക്കാണ് ഞാൻ ഇനി എപ്പോഴും പോവും, പോവായിരിക്കില്ല. അവിടെ തെങ്ങുമ്പോൾ തേങ്ങ നിറഞ്ഞിക്കല്ലെങ്കിൽ ആൾക്കാരെ തലമുക്ക് തേങ്ങ വീഴാണ്. ഇൻഷാ അല്ലാഹ് ഇത് രണ്ടാം ഭാഗമാണ്, മൂന്നാം ഭാഗം രണ്ടാം ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് കട്ടക്കട ഷോർട്ട് വീഡിയോ ആയി 2:55 2:57. നിങ്ങൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ കാണാൻ മറക്കും. തിങ്കളാഴ്ച മീൻ പൊരിച്ച് എൻ്റെ പണിക്കാരൻ ചെറുക്കൻ അതുപോലെ പാവം അടിപൊളി അടിപൊളി കറി ഉണ്ടാക്കി. എന്നിട്ട് ഓന് രണ്ട് വേറെ മീൻ മേടിച്ച്. ഈ മീൻ ഇതാ കാണി, ഇപ്പോൾ ഇത് നന്നായി കൊണ്ടിരിക്കുക. ഇത് ഞാൻ എന്താ ചെയ്യണമെന്നറിയോ? നാളെ ഇത് നന്നാക്കി വെക്കുക. കാരണം ഇപ്പോൾ സമയം 9:45. എൻ്റെ പണിക്കാരൻ കുട്ടി വണ്ടി കാലിയായിക്കൊണ്ടിരിക്കുകയാണ്ടില്ലേ. അപ്പോൾ വണ്ടി കാലിയാക്കണ സമയത്ത് ഞാൻ ഇതിനി ഇപ്പം നന്നാക്കി വെച്ച എന്താ സംഭവം എന്നറിയോ? നാളെ വൈകുന്നേരം നമുക്ക് വേഗം കറി ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് തരം മീൻ കൊടുന്നേ. ഇത് വേറെ ചെറിയ നമ്മളെ നാട്ടിൽ വെത്തളെന്നും അറിയില്ല. അല്ല, കത്തിരോണ്ട് കട്ട് ചെയ്തിട്ട് ഇനി നന്നാക്കാണ്ട്. അപ്പം ഞാനിതാണ് നിങ്ങളോട് പറയണത്. ഇന്ന് ഞാൻ ഇത് നല്ല കഴുകി ഫ്രിഡ്ജിലാണ്ട് വെക്കും.
ഈ ഫ്രിഡ്ജിലാണ്ട് വെച്ചാൽ നാളെ വേഗം കറി ഇതേമാതിരി വേഗം ഉണ്ടാക്കുക വൈകുന്നേരം. അതാണ് എൻ്റെ പരിപാടി. അപ്പോൾ എല്ലാവരോടും മീൻ അടിപൊളിയാണ്, മാഷാ അല്ലാ, നല്ല അടിപൊളി കറി. അപ്പം നമ്മളിങ്ങനെ ഓരോന്ന് വെറുതെ ഇങ്ങനെ ആലോചിച്ചാൽ മതി. പടച്ചോനെ കുറച്ച് കൂടുതൽ മീൻ വാങ്ങി കൊടുത്തിട്ട് നമ്മൾ നന്നാക്കാൻ പ്രയാസമുള്ള മീൻ ഇട്ടാ ഇതേമാതിരി നന്നാക്കാനുള്ള പ്രയാസമുള്ള മീൻ മേടിക്കുക. അവിടെ നല്ല മുളിട്ട കറി വെക്കുക, അടിപൊളി മുളും കറി. മുളിട്ട കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ വേഗം ഉണ്ടാക്കാൻ പറ്റിയ മീനും മേടിക്കുക. അപ്പോൾ രണ്ട് തരം മീൻ മേടിച്ചു ആ കറി കൊണ്ട് വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റിയ മീനുകൊണ്ട് കറി ഉണ്ടാക്കുക. എന്നിട്ട് ബാക്കി നേരെ നന്നാക്കാനുള്ള സമയം പിടിക്കണ ചെറിയ മീൻ ഉണ്ടാവുമല്ലോ, അത് ഈ കറിയൊക്കെ ഉണ്ടാക്കിയതിന് കഴിഞ്ഞാൽ ആ ഉള്ള നേരം കൊണ്ട് മറ്റേ മീൻ നന്നാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ആ ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ നാളെ ഇതേമാതിരി വേഗം നിങ്ങൾക്ക് കറി ഉണ്ടാക്കാം. ഇതൊന്നും ഉമ്മയുടെ വയറ്റിൽ നിന്ന് പഠിച്ചു വരണല്ല. ഞാൻ സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല. അപ്പം എൻ്റെ ബുദ്ധിക്ക് വെച്ചിട്ടേ കളിച്ച സമയം ഒരുപാടായി. ലീടണം എൻ പാപം അല്ലാ. മുതലാളിൻ്റെ അടുത്ത് വന്നുകൊണ്ടാക്കാണ് നമ്മളെ റസീബായിയാണ്. രണ്ടാമത്തെ മുതലാളി കാലുമ കയറ്റിച്ചേക്കണ കണി ഞങ്ങൾ തെങ്ങുന്നോട്ടുള്ള പണി കഴിഞ്ഞിട്ട് വരികയാണ്. ഇൻഷാ അപ്പൊ എല്ലാവരോടും പള്ളിക്കല് നിസ്കാരം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പായസം കൊടുക്കാൻ വേണ്ടിയിരിക്കുക. സക്കാത്തൊക്കെ തപത്തിലുണ്ട്. വീഡിയോ എടുക്കുക. അപ്പാ ഇന്ന് ദീപാവലിയാണ്. ഗ്രൂപ്പിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും ദീപാവലി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരോടും ഗ്രൂപ്പിലെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ദീപാവലി എന്ന് പറഞ്ഞാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞൂടി.
അസ്സലാമു അലൈക്കും, ഹാപ്പി ദീപാവലി.
ആ, ഹാപ്പി ദീപാവലി. അടുത്ത കൊല്ലം എൻ്റെ അപ്പാക്ക് ഇതേമാതിരി ഈ ദീപാവലിക്കൊന്ന് അടുത്ത കൊല്ലം ഇതേമാതിരി കാണാനുള്ള അള്ളാഹു ദീർഘായുസ് കൊടുക്കണേ.
ഉഷാറാട്ടെ, ഉഷാറാട്ടെ.
ഹാപ്പി ദീപാവലി, പെരുന്നാൾ, നബിദിനം, അങ്ങനെ പല പരിപാടിക്കും അള്ളാഹു ഈ പ്രായമുള്ള ആൾക്കാരെ ഒരുപാട് കാലം ജീവിച്ചിരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഹാപ്പി ദീപാവലി ഇപ്പം അതെല്ലാവരോടും.
ഹാപ്പി ദീപാവലി എല്ലാവരോടും പറയും.
ആ ആ ഹാപ്പി
സന്തോഷം. ആ, പറഞ്ഞൂടെ.
പാടിക്കൂടെ അങ്ങോട്ട്.